പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. ഞങ്ങൾക്ക്, അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ബാല എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാം. നിങ്ങൾക്കറിയാം, എനിക്ക് ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. എത്ര എക്സാമ്പിൾസ് ഉണ്ട്. ആറാട്ടണ്ണന്റെ മുമ്പിൽ വെച്ച്, അയാൾ മീഡിയ മുമ്പിൽ വെച്ച് അയാൾ ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ലേ?
ഗൈസ്, കുക്കു എനോല അങ്ങനെ എന്തോ ആണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി ബാലയ്ക്കെതിരെ വളരെ ശക്തിയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Part 1, part 2. Part 1 ഞാൻ കണ്ടു കേട്ടോ. പാർട്ട് 2-ന്റെ കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ. ഏകദേശം ഒരു ലെങ്ത് വീഡിയോ ആണ്. അപ്പോൾ ഈ കുക്കു എന്ന് പറഞ്ഞിട്ട് അമൃതയുടെ ഫ്രണ്ടാണ്, അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ ഈ കുട്ടി വളരെ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് തെളിവുണ്ട് എന്നാ പറയണത്. അതായത് എൻ്റെ കയ്യിലുണ്ട്, ആർക്കെങ്കിലും വേണം ഞാൻ കാണിച്ചു തരാമെന്ന് 100% പറയുന്നുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെ വേണമെങ്കിലും ഹാജരാക്കാം. അതായത് ബാല അമൃതയുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ റെക്കോർഡിങ്ങും അതുപോലെ തന്നെ വീഡിയോയും കുറേ കാര്യങ്ങൾ ആ കുട്ടിയുടെ കയ്യിൽ തെളിവുണ്ട്. അതുപോലെ തന്നെ എലിസബത്ത് ഈ പറഞ്ഞ ബാലയുടെ ആദ്യത്തെ ഭാര്യയായിരുന്നു തോന്നുന്നു. ആ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറേ തെളിവുകളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ കുക്കു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബാലയ്ക്കെതിരെ വളരെ വളരെയധികം സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. ഒരുപാട് വലിയ സ്ട്രോങ് എവിഡൻസ് ഉണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കുറേ സംഭവങ്ങളുണ്ട്. കാരണം വെറുതെ ഒരു പെൺകുട്ടി വന്നിട്ട് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ നമ്മൾ ഇതിന് മുമ്പ് കുറേ ഇഷ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സിദ്ദീഖിൻ്റെ കേസിലായാലും സോറി മുകേഷിൻ്റെ കേസിലായാലും പല നടന്മാർക്കെതിരെ പല ആൾക്കാരും അലിഗേഷൻസ് ഇത് കാര്യങ്ങൾ കൊണ്ടുവന്നു. ചിലത് സത്യം ഉണ്ടായിരുന്നു, ചിലത് ഫേക്ക് ഉണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ നടന്ന സംഭവം ഫേക്ക് അല്ല എന്നുള്ള കാര്യം നമുക്ക് പ്രൂവ് ചെയ്യാം. അതായത് ബാലയുടെ കേസിൽ കറക്റ്റ് ബാലയുടെ ഭാഗത്തുള്ള തെറ്റും മിസ്റ്റേക്കും ഇഷ്യൂസും വ്യക്തമായിട്ട് ഇവിടെ എടുത്തു പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം അമൃത എന്ന് പറഞ്ഞ ഫേമസ് സിംഗർ ആയിട്ടുള്ള അതുപോലെ തന്നെ ആൾ കുറച്ച് സെലിബ്രിറ്റിയാണ്. ആളെ കല്യാണം കഴിച്ചതിന് ശേഷം അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് അമൃത എന്തായാലും ഇതിന് മുമ്പ് അമൃത ഇതിന് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ അമൃത വന്ന് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മകളായിട്ടുള്ള അവന്തികയാണ് സംസാരിച്ചത്. കാരണം ആ കുട്ടി ഒരു 12-13 വയസ്സായ പെൺകുട്ടിക്ക് നേരിട്ട ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ, സ്വാഭാവികമായിട്ട് ഒരു കുട്ടി തൻ്റെ പാരൻസ് അന്ന് കിട്ടാത്ത കുറേ കാര്യങ്ങൾ അവർ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള, ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് അവരെ വല്ലാതെ ട്രിഗർ ചെയ്യുക. അതിനുശേഷം ആളുകളുടെ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ആളുകളുടെ ചോദ്യങ്ങൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ ബാല തന്നെ പല വീഡിയോസിലും വന്നിട്ട് തൻ്റെ മകളെ അത് ഇത് ഇതൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആ കുട്ടി ഒരു വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഒരു ആരംഭം, തുടക്കം അവിടുന്ന് നിന്നാണ്. ഈ അവന്തികയുടെ വീഡിയോ ചെയ്തതിന് ശേഷം ബാല വന്ന് വീഡിയോ ചെയ്തു, അമൃത വന്ന് വീഡിയോ ചെയ്തു, അവരവരെ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ ബാല വ്യക്തമായിട്ടൊന്നും പറയാതെ പോയി, എന്തോ പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഒരു കാര്യം അയാൾ വ്യക്തമായിട്ട് പറയുന്നില്ല, അയാൾക്ക് പറയാനില്ല, അതാണ് സത്യം. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, ഈ കുട്ടിയെ നോക്കുന്നതൊക്കെ ആ കുട്ടിയുടെ അമൃതയും അതുപോലെ തന്നെ ആ കുട്ടിയുടെ മാമിയോ അമ്മാമിയോ ആരൊക്കെയാണ് നോക്കുന്നത്. അല്ലാതെ ബാലയായിട്ട് ആ കുട്ടിയെ നോക്കുന്നു, ആ കുട്ടിയെ അങ്ങനെയാണെങ്കിൽ സ്വന്തം അച്ഛനാണെന്ന് പറയാം. അച്ഛനായിട്ട് കാര്യമില്ലല്ലോ, അച്ഛൻ്റെ റോളിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ അത് അച്ഛനല്ല, വേറെ വല്ല പേരുമാണ് വിളിക്കേണ്ടി വരും. ഈ പറഞ്ഞ കുക്കു സത്യങ്ങൾ തുറന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കും. കാരണം ഈ പറഞ്ഞ ബാല ഒരു സൈക്കോ ആണെന്നാണ് പറയുന്നത്, ഒരു സൈക്കോമാൻ ആണെന്നാണ് പറയുന്നത്. അതായത് ആൾക്ക് അതായത് പാവപ്പിടിച്ച പെൺകുട്ടികളെ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി ഉള്ള ഒരാളാണെന്ന്, അമൃതയാണെങ്കിലും എലിസബത്ത് ആണെങ്കിലും അങ്ങനെ ഒരാളാണെന്ന്. പാവപ്പിടിച്ച രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ട് അവരെ ഉപദ്രവിക്കുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർത്തിക്കൊണ്ട്, ഒരു സൈക്കോ എന്ന് പറയും, സൈക്കോ ആയിട്ടുള്ള ഒരാളാണെന്നാണ് കുക്കു എന്ന് വിശദീകരിച്ച് പറയുന്നത്. അതുപോലെ തന്നെ അൺനാച്ചുറൽ സെക്സും കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്. റേപ്പ് പോലത്തെ കല്യാണം, മാരിറ്റൽ റേപ്പ് വളരെ പണിഷബിളാണ് സംഭവം. അതുപോലും ഇയാൾ തൻ്റെ ഭാര്യയെയും അമൃതായാലും എലിസബത്തായാലും ഇവരെ ചെയ്തിട്ടുണ്ട് എന്നാണ് കുക്കു പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്ന പല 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 പോയിന്റ്സുകൾ. ഓക്കെ, പിന്നെ സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരുപാട് സംഭവങ്ങളാണ് പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് മദ്യസൽക്കാരം, മയക്കുമരുന്ന് സൽക്കാരമൊക്കെ അല്ലേ, അങ്ങനെ സംഭവം ചെയ്തിട്ട് ഇവരുടെ എച്ചിൽ പാത്രങ്ങൾ കഴുകേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അതായത് അമൃതയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് കുക്കു എടുത്തെടുത്ത് പറയുന്ന പല കാര്യങ്ങളും, പല രീതിയിലുള്ള ഉപദ്രവം, പല രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് ആ കൊച്ച് അവന്തിക വളർന്നിട്ടുള്ളത്. ആ കുട്ടിക്കും ഇതെല്ലാം തൻ്റെ അമ്മ നേരിടുന്ന പ്രശ്നങ്ങളായാലും തന്നോട് തൻ്റെ അച്ഛൻ പെരുമാറുന്ന രീതിയാണെങ്കിലും എല്ലാം കൊണ്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ രീതിയിലും ഉപദ്രവങ്ങൾ രണ്ടുപേരും ഏറ്റുവാങ്ങിയിട്ടുണ്ട് ആ ബാലയിൽ നിന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് കുക്കു എന്ന് സംസാരിക്കുന്നത്. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. ഓക്കെ,
ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. അതിനോട് നമ്മൾ അപ്പോളജി ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ഇതൊന്നും മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത്, അവര് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ശരിക്കും ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾ ജയിലിലാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യം. കാരണം അത്രയ്ക്ക് ബ്രൂട്ടൽ ആയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തേക്കുന്ന ഓരോ പ്രവൃത്തിയും. നിങ്ങളത് മനസ്സിലാക്കണം. ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കുന്നത്. നാളെ ഇത് നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാം. ഇന്ന് നിങ്ങൾ ബിഹേവ് ചെയ്യൂ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം എനിക്കറിയത്തില്ല, ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം. ഞാൻ കാര്യം പറയാം. അതായത് അമൃത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃത ചേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പോ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോ എന്തോ ഒരു സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്യുന്നത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യും. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട്, എല്ലാവരെയും കള്ളു കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത് ഇവരുടെ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നയാൾ. ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാൾ ഓരോ നിങ്ങൾ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത്? പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഫാമിലിയിലെ ഒരു പെണ്ണ്. പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കുന്ന മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി എങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരി ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്ത് വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തി അങ്ങനെ നിർത്തി, അങ്ങനെ അയാൾക്ക് നിർത്തണം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേര് മാത്രമല്ല കേട്ടോ. ഇയാൾക്ക് ഇതിനു മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിക്കുന്ന ചന്ദന എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതേച്ചിയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട്, ചന്ദന എങ്ങനെയാണ് പുള്ളിക്കാരി പൈസ വെട്ടിച്ചു, അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെ പറ്റി പറഞ്ഞ് എനിക്കാരുമില്ല, ഞാൻ സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും.
ഇതിൽ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന കുക്കുവിനായാലും അമൃതയ്ക്കായാലും നല്ല രീതിയിൽ ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ എലിസബത്തിനായാലും, എലിസബത്ത് എന്ന ആ പെൺകുട്ടി ആദ്യത്തെ റിലേഷൻ പല പ്രശ്നങ്ങളും ബാലയായിട്ടുണ്ടായിട്ട് സൂയിസൈഡിന് വരെ ഒരുങ്ങി എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ഭയക്കുന്നുണ്ട് ബാലയെ. കാരണം ഇവർ പറയുന്നുണ്ട്, ഈ കുട്ടി എടുത്ത് പറയുന്നുണ്ട്, നാളെ എനിക്കോ ഈ പറഞ്ഞ അമൃതയ്ക്കോ ആർക്കും വേണമെങ്കിലും എന്തു സംഭവിക്കാം, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ബാലയായിരിക്കും എന്നുള്ളത്. കാരണം എന്ത് വന്നാലും ഇയാളാണ് ഉത്തരവാദി എന്നാണ് ഈ പറയുന്ന കുട്ടി പറയുന്നത്, കുക്കു പറയുന്നത്. അപ്പോൾ ഈ കുക്കു ഇങ്ങനെ ഒരു അമൃതയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയൻ്റെ മുന്നിൽ വന്ന് ഇത്രയും കാര്യം സംസാരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം തൻ്റെ ഫ്രണ്ടിന് ഒരു അപകടം വരുമ്പോൾ അല്ലെങ്കിൽ സിറ്റുവേഷൻ വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതാണ് നല്ലൊരു ഫ്രണ്ട്. നല്ല ഫ്രണ്ട് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ ഈ പറഞ്ഞ കുക്കു ചെയ്തിട്ടുണ്ട്. കുക്കുയുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. തെളിവും കാര്യങ്ങളും കയ്യിലുണ്ട്. ആർക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി കൊടുക്കും, അത് കാണിച്ചു കൊടുക്കും. പിന്നെ ഒരിക്കലും ഒരു തെളിവും കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഇതാണ് കാണിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ അങ്ങനെ തെളിവുകളും കാര്യങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല സോഷ്യൽ മീഡിയ. അതിന് പറ്റിയ ആളുകൾ വരുമ്പോൾ അതിന് അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പോലീസിന് കൊടുക്കുക, അല്ലെങ്കിൽ കോടതിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക. അല്ല സോഷ്യൽ മീഡിയ നമുക്ക് തെളിവ് കൊണ്ടുവന്ന് ഇതാണ് ഫോട്ടോഷായിട്ട് നമ്മൾ ഇടാൻ പറ്റില്ല.
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കാണിക്കാത്തത്. പക്ഷെ കയ്യിലുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന ബാലയുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുന്നത്, പക്ഷെ അതൊന്നും ഫേക്ക്, അതൊന്നും സത്യമല്ല, ഫേക്ക് ആണെന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ആയിരിക്കാം, ഫേക്ക് ആയിരിക്കാം. ചിലപ്പോൾ ഒരാൾ ചുമ്മാ എൻ്റെ കയ്യിൽ തെളിവുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയുന്നതാണെന്നാണ് ഇവിടെ പറയുന്ന സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന കുട്ടി പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം ഇഷ്യൂസ് കടന്നുപോയി അമൃത. ഇപ്പോഴും ഞാനൊരു കാര്യം പറയാം. ഞാൻ പലപ്പോഴായിട്ട് പല ആൾക്കാരുടെ കമൻസ് കണ്ടിട്ടുണ്ട്, അമൃത ഗോപി സുന്ദറിൻ്റെ കല്യാണം കഴിച്ചാണ് ഏറ്റവും വലിയ തെറ്റായി പോയതെന്നുള്ളത്. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒരാൾ ഡൈവോഴ്സ്ഡായി, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, അയാൾക്ക് രണ്ടാമതൊരു വിവാഹം ചെയ്യാൻ പാടില്ലേ? രണ്ടാമതൊരു ലൈഫ് ചൂസ് ചെയ്യാനുള്ള അധികാരമില്ലേ? അത് തെറ്റാണോ? നമ്മളെ സമൂഹം എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അതായത് നമ്മളെ ലൈഫിൽ നമുക്ക് ഫെയിലിയർ പറ്റിയ ശേഷം രണ്ടാമത് നമ്മൾ അതുപോലെ തന്നെ ജീവിക്കണമെന്നുണ്ടോ? പണ്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, സതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ചിതയിൽ ചാടി ചാവണം, അതാണ് സിസ്റ്റം. പിന്നെ എല്ലാവർക്കും അറിയാലോ, മോഹൻജദാരോ, നമ്മൾ ഹിസ്റ്ററിയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ, പുള്ളിയാണ് നിർത്തലാക്കിയത് സതി. അതായത് ബ്രിട്ടീഷുകാർ നിർത്തലാക്കി തന്നെ പറയാം. ബ്രിട്ടീഷുകാരെ കൊണ്ട് കുറേ നമ്മൾ പറയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ പല കാര്യങ്ങളും അവർ നമുക്ക് നല്ല ഫേവർ ചെയ്തിട്ടുണ്ട്, അതറിയാലോ. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ അത് മോഹൻജദാരാണ് നിർത്തലാക്കിയത്, ബ്രിട്ടീഷുകാരാണ് നിർത്തലാക്കിയത്. ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ മണ്ടന്മാർ കുറേ പരിപാടികൾ ചെയ്ത് കുറേ പെൺകുട്ടികളെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സതി നിർത്തലാക്കി ഇല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, സ്ത്രീകളെല്ലാവരും ഇങ്ങനെ ചാവാനുള്ളവരാണോ? അല്ലെങ്കിൽ ഇങ്ങനെ ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പ്രശ്നം. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഡൈവോഴ്സ്ഡ് ആയാലോ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലോ പിന്നെ ആ സ്ത്രീ ഒരിക്കലും വേറെ വിവാഹം കഴിക്കാൻ പാടില്ല, ഇവിടെ ഒതുങ്ങി അങ്ങ് എന്താ പറയുക, ഒതുങ്ങി അടങ്ങി അങ്ങ് ജീവിച്ചിരിക്കണം എന്നാണ് ഓരോരുത്തരുടെ ചിന്താഗതി. തെറ്റായിട്ടുള്ള ഓരോരോ സംഭവങ്ങളാണത്. അതിനോടൊന്നും പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ഈക്വാലിറ്റിയാണുള്ളത്. രണ്ടുപേരും മനുഷ്യർ തന്നെയാണ്, യാതൊരു ഡിഫറൻസും അവിടെ ഇല്ല. ഓക്കെ, ഇവിടെ ഒരാൾ ഒരു ഫെയിലർ ആയി കഴിഞ്ഞാൽ, ലവ് ഫെയിലർ ആയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കല്യാണം ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ വേറെ വിവാഹം കഴിക്കുക, അയാൾക്കൊരു കുടുംബം വേണം, അയാൾക്കൊരു ജീവിതം വേണം. അത് തെറ്റായിട്ട് കാണണ്ട. ഇവിടെ ബാലയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടും ബാല മോശക്കാരനായത് കൊണ്ടും അമൃത ബന്ധം വേർപ്പെടുത്തി അമൃത വേറൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി. കറക്റ്റാണ് 100%. അത് തെറ്റായിട്ട് ആൾക്കാർ പറയണം. പല കമൻസ് ഞാൻ കണ്ടു, ഗോപി സുന്ദറിൻ്റെ കൂടെ പോയതാണ് തെറ്റ്, ഗോപി സുന്ദറിൻ്റെ കൂടെ കല്യാണം കഴിച്ചാണ് മിസ്റ്റേക്ക് എന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസ് കണ്ടു. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ആൾക്കാരിങ്ങനെ. പിന്നെ ആ കുട്ടി, ആ പറഞ്ഞ ആ ചെറിയ മോളെ അവന്തികയെ ആളുകൾ ഫയർ ചെയ്യുക. ആ കുട്ടി ആ കുട്ടിയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. നമുക്കത് മനസ്സിലാക്കാമല്ലോ. ഒരു ചെറിയ പെൺകുട്ടി എന്നിട്ട് ആരും കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ആ കുട്ടിക്ക്. ആ കുട്ടി എന്താ വേണ്ട ആവശ്യം? ആ കുട്ടി ഒരുപാട് കാര്യം സത്യങ്ങൾ തുറന്നു വിളിച്ചു പറഞ്ഞു. അതിന് ആളുകൾ അവരെ വിമർശിക്കുക. എന്തോന്ന് ആൾക്കാരാ അത്, എനിക്ക് മനസ്സിലാവുന്നില്ല. സമൂഹത്തിൻ്റെ ഓരോരോ ചിന്താഗതി. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ചിന്തിക്കുന്ന സമൂഹം ചിന്തിക്കുന്ന രീതിയാണ്. നമ്മുടെ സമൂഹം ഒരിക്കലും മാറാൻ പോണില്ല. പക്ഷെ നമ്മൾ കുറേ മാറ്റങ്ങൾ ശ്രമിക്കുന്നുണ്ട്, കുറേ പേർക്ക് മാറി മാറി വരുന്നുണ്ട്. പക്ഷെ പലപ്പോഴായിട്ട് ഭൂരിപക്ഷം ആളുകൾ മാറുന്നില്ല. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്.
അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല ഈ വിഷയത്തെക്കുറിച്ച്. ഈ പറഞ്ഞ കുക്കു എന്ന് പറഞ്ഞ കുട്ടി ഇങ്ങനെ ഒരു വീഡിയോ, ആ കുട്ടി ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിച്ചു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ വന്നത്. കാരണം ഇവിടെ എനിക്ക് ഇതെല്ലാം കണ്ടപ്പോൾ, ഈ അവന്തികയുടെ ആയാലും ബാലയുടെ ആയാലും പറഞ്ഞ അമൃതയുടെ എല്ലാം ഞാൻ നോക്കി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ബാലയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാട് മിസ്റ്റേക്സ്. ബാല ചെയ്ത ഒരുപാട് കാര്യങ്ങൾ തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പിന്നെ ആ കുട്ടിക്കുള്ള മറുപടി പോലും മര്യാദക്കല്ല കൊടുത്തത്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഈ വിഷയത്തിൽ അപ്പയ്ക്കൊന്നും പറയാനില്ല, മകളുള്ള അപ്പയൊന്നുമല്ല, അതൊക്കെയാണ് പറഞ്ഞ മറുപടി. അതൊന്നും ഒരു മറുപടിയല്ല. അപ്പം അതുകൊണ്ട് മറുപടി ഇല്ലാത്തത് കൊണ്ട്, ആൾ ഉരുണ്ട് കളിക്കുന്നത് കൊണ്ടും പല കാര്യങ്ങളും വ്യക്തത ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള പല എവിഡൻസും ഒരു പക്ഷത്തുള്ളത് കൊണ്ടും ഒന്നും ഈ കാര്യത്തിൽ ബാലയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള എന്റേതായിട്ടുള്ള ഒപ്പീനിയൻ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.